ഇപ്പോ ലെബനന് പിന്നാലെ സിറിയയിലും ഹിസ്ബുള്ളയുടെ പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ച് വലിയ ദുരന്തമുണ്ടായിരിക്കുന്നു. നിരവധി ഹിസ്ബുള്ള അംഗങ്ങൾ ഉപയോഗിച്ച പേജറുകൾ ചൊവ്വാഴ്ച ലെബനനിലും സിറിയയിലും ഒരേ സമയം പൊട്ടിത്തെറിച്ചത് യാദൃച്ഛികമല്ല. ലെബനന്റേതിന് സമാനമായി പേജറുകൾ ചൂടായി സ്ഫോടനം നടക്കുകയായിരുന്നു സിറിയയിലും. സ്ഫോടനത്തിൽ 14 പേര് ഗുരുതരമായി പരിക്കേറ്റു തീർന്നു. രണ്ട് സ്ഥലത്തും ഒരുപോലെ പേജർ ആക്രമണം നടത്തിയതിന് പിന്നിൽ ഇസ്രായേലിനെ പോലെ ഒരു തലച്ചോറിനല്ലാതെ സാധിക്കില്ല എന്ന് ലെബനനും ഹിസ്ബുള്ളയും ഇറാനും ഒരുപോലെ പറയുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയത് മുതൽ ആശയവിനിമയത്തിന് വേണ്ടി ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന പേജറുകളാണ് കൂട്ടത്തോടെ ചൂടായി പൊട്ടിത്തെറിച്ചത്. ഗ്രൂപ്പിന്റെ നീക്കങ്ങൾ ട്രാക്ക് ചെയ്യാൻ ഇസ്രായേൽ ഉപയോഗിക്കാമെന്ന് അവകാശപ്പെടുന്ന സെൽഫോണുകൾ കൈവശം വയ്ക്കരുത് എന്ന് സംഘടനാ നേതാവ് ഹസൻ നസ്രുള്ള മുമ്പ് അംഗങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത് കൊണ്ട് അദ്ദേഹം തന്നെ പ്രൊവൈഡ് ചെയ്തതാണ് എല്ലാവരും പേജർ ഉപയോഗിക്കുക. ആശയവിനിമയത്തിന് ഹാക്ക് ചെയ്യാൻ സാധിക്കാത്ത, ട്രാക്ക് ചെയ്യാൻ സാധിക്കാത്ത, സന്ദേശങ്ങൾ ഒളിച്ചു കടത്താൻ സാധിക്കാത്ത രൂപത്തിൽ പേജർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പ്രൊമോട്ട് ചെയ്തു. അപ്പൊ എന്ത് ചെയ്തു? ശരി, സന്ദേശങ്ങളെല്ലാം എടുക്കാൻ പറ്റാത്തതുള്ളൂ, പൊട്ടിത്തെറിപ്പിക്കാമല്ലോ. തന്നെയുമല്ല, ഈ ആക്രമണത്തിൽ പൊട്ടിത്തെറിച്ച ഉപകരണങ്ങള് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു പുതിയ ഗ്രൂപ്പിൽ നിന്നുള്ളതാണ്. ഹിസ്ബുള്ളയുടെ ഉയർന്ന ഉദ്യോഗസ്ഥൻ എപിയോട് പറഞ്ഞതാ. എന്നാൽ അതിന്റെ ബ്രാൻഡിനെയോ വിതരണക്കാരെയോ ഉദ്യോഗസ്ഥൻ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. പ്രാദേശിക സമയം ഉച്ച കഴിഞ്ഞ് 3:30-യോടുകൂടി, അതായത് ഏറ്റവും കൂടുതൽ പേജർ ഈ ഭീകരർ ഉപയോഗിക്കുന്ന സമയം ഏതാണ് എന്ന് വരെ മൊസാദ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. നൂറുകണക്കിന് പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുവാണ്. ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന സായുധ സംഘടനയായ ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ പരസ്പരം ആശയവിനിമയം നടത്താൻ ഉപയോഗിച്ചിരുന്ന പേജറുകളിൽ അവരറിയാതെ സ്ഫോടക വസ്തുക്കൾ വെച്ച് നടത്തിയ ആക്രമണം. ഇതിനു മുമ്പ് 1996 ജനുവരി 5-ാം തീയതിയാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത് ഇവര് യഹിയ അയ്യാഷിനെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി. അന്ന് നൂറോളം ഇസ്രായേലുകൾ കൊല്ലപ്പെടാൻ കാരണക്കാരനായിരുന്നു ഈ അയ്യാഷ്, യഹിയ അയ്യാഷ്. ഒരു ഫോൺ കോൾ ചെയ്യേണ്ടുന്ന താമസമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ആക്രമണത്തിന്റെ സ്വഭാവം കണക്കിലെടുത്ത് ഇത് മൊസാദിന്റെ മാത്രം ആസൂത്രണമാണ് എന്ന് ഒരു നിഗമനത്തിലെത്തിയിരിക്കുകയാണ് ഇറാനും ഹമാസും ലെബനനും. നിലവിലെ ഈ സ്ഥിതിഗതികൾ അവലോകനം ചെയ്യുമ്പോൾ മറ്റൊരു രാജ്യത്തും ഇത്തരം സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരില്ല എന്ന നിഗമനത്തിലാണ് അവർ എത്തിച്ചേർന്നത്. തങ്ങളുടെ അതിർത്തിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഭീഷണിയായിട്ടാണ് ഇസ്രായേൽ ഇവരെ കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്.
കാരണം ഹിസ്ബുള്ള അത്രമേൽ ഭീഷണിയാണ് ഇസ്രായേലിന് മേലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർക്കിടയിൽ നിരവധി തവണ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്ഫോടനത്തിൽ മരണപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്ത മിക്കവാറും ആളുകൾ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട ആളുകളുമാണ്. കടകളിൽ നിൽക്കുമ്പോഴും ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴും വീട്ടില് ബാർബർ ഷോപ്പിൽ നിൽക്കുമ്പോഴും ഒക്കെ അങ്ങനെ വ്യത്യസ്തമായ സന്ദർഭങ്ങളിലാണ് ഈ പേജറുകൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. എല്ലാവരും ആകെ പാനിക്കാണ്. വിവിധ രാജ്യങ്ങളിൽ ഏത് രൂപത്തിലാണ് ഇവരിനിയും അടുത്ത പ്രയോഗം നടത്തുന്നത്? കാരണം അങ്ങനെയാണ് ഇസ്രായേൽ. ഒരു ഓപ്പറേഷൻ നടത്തി ആ ഓപ്പറേഷനിൽ അന്തം വിട്ട് നിൽക്കുമ്പോൾ അടിക്കുന്നിടത്ത് തന്നെ വീണ്ടും അടി കിട്ടും. ഇവരുപയോഗിക്കുന്ന ഇവരുടെ പോക്കറ്റിൽ കിടക്കുന്ന പേജറിനകത്തു വരെ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കാൻ മൊസാദിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം ആക്രമണ പദ്ധതികൾക്ക് ഉപയോഗിക്കാൻ ഇവർക്ക് മാത്രമേ സാധിക്കൂ. മൊബൈൽ ഫോണുകൾ അതുപയോഗിച്ച പ്രശ്നമാണെന്നുള്ളത് കൊണ്ടാണ് പേജറുകൾ ഉപയോഗിച്ചത്. ഇപ്പോൾ അതും ഭയമായിരിക്കുന്നു. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷൻ ഏതാണ്ട് സക്സസ് ആയിരിക്കുന്നു. ഇസ്രായേൽ ഇതുവരെ ഉത്തരവാദിത്വമൊന്നും ഏറ്റെടുത്തിട്ടില്ല. നല്ലൊരു ശതമാനം ആളുകൾ മരിക്കുകയും വലിയ ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധതന്ത്രങ്ങൾ പയറ്റാനും അത് വിജയിപ്പിക്കാനും അവസാനം വരെ അത് വിജയത്തിലെത്തിക്കുന്നതിന് വേണ്ടി പൊരുതി നിൽക്കാനും ജൂതപ്പടയെ പോയിട്ടേ ഉള്ളൂ. മറ്റൊന്ന്, ആക്രമണത്തിന്റെ ഉത്തരവാദി ഇസ്രായേൽ ആണ് എന്ന് ഇവരുടെ ആരോപണം മാത്രമേ ഉള്ളൂ. ഇസ്രായേൽ നമ്മളെ ട്രാക്ക് ചെയ്യുമോ, നമ്മുടെ രഹസ്യങ്ങൾ ചോർത്തുന്നു എന്ന് വിചാരിച്ചിട്ട് പേജർ ഉപയോഗിച്ചപ്പോൾ സന്ദേശം മാത്രമല്ല അവരെ കൂടി അങ്ങ് കൊണ്ടുപോയി. അപ്പോ ഇത്രയധികം വിപുലമായ രൂപത്തിൽ പേജറിനകത്തുവരെ ആക്രമണശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ നടത്താൻ, കടത്താൻ, പ്രയോഗിക്കാൻ, അത് വിജയിപ്പിക്കാൻ ഇവർക്ക് കഴിയണമെങ്കിൽ ഒന്നിലധികം രാജ്യങ്ങളുടെയോ സ്ഥാപനങ്ങളുടെയോ സംഘടനകളുടെയോ പിന്തുണ ഇസ്രായേലിന് കിട്ടിയേക്കാമെന്നാണ് സൈനിക വിദഗ്ധനായ എലിജ് മാഗ്നിയാറെ പറയുന്നത്. ആക്രമണം നടത്തിയത് ഇസ്രായേലാണെങ്കിൽ അവരുടെ ചാരസംഘടനയായ മൊസാദ് പേജറുകളുടെ ഉൽപാദന വിതരണ സമയം മുതലുള്ള ഘട്ടങ്ങളിൽ തന്നെ ഇടപെട്ടിട്ടുണ്ടാകണമെന്ന്. വെറും പേജറുകൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കില്ല, അതിനു മാത്രം അതിനകത്തൊന്നുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. കൈവെള്ളയിൽ ഒതുങ്ങുന്ന വലിപ്പം മാത്രമുള്ള കുഞ്ഞന് കമ്മ്യൂണിക്കേഷൻ ഉപകരണമാണിത്. വെറും കുഞ്ഞു സാധനം, ഒരു കാൽക്കുലേറ്ററിന്റെ വലിപ്പം പോലുമില്ല. ചെറിയ മെസ്സേജുകൾ, അലേർട്ടുകൾ സ്വീകരിക്കാനും അയക്കാനും ഉപയോഗിക്കുന്ന പേജറിനകത്ത് അതിന്റെ ബേസ് സ്റ്റേഷനിൽ നിന്നുള്ള റേഡിയോ ഫ്രീക്വൻസി വഴിയാണ് പേജറുകൾ പ്രവർത്തിക്കുന്നത്. വരുന്ന സന്ദേശങ്ങൾ തെളിയാൻ ചെറിയ ഒരു ഡിസ്പ്ലേ പേജറിലുണ്ട്. പേജർ എന്ന ഉപകരണത്തിന് ബീപ്പർ എന്ന ഒരു ഓമന പേര് കൂടിയാണ്. കാരണം ബീപ്പ് എന്ന സന്ദേശമാണ്, എന്ന ഒരു ശബ്ദമാണ് ഈ സന്ദേശം എത്തുമ്പോൾ കിട്ടുന്നത്.
മൊബൈൽ ഫോൺ വരുന്നതിന് മുമ്പ് കേരളത്തില് ഇതിന്റെ ഉപയോഗം വ്യാപകമായിരുന്നു. BPL എന്ന കമ്പനിയായിരുന്നു ആദ്യമായിട്ട് ഇത് രംഗത്ത് കൊണ്ടുവന്നത് തന്നെ. മൊബൈൽ കയ്യിൽ കൊണ്ട് നടക്കുമ്പോൾ പേജർ ആ ബെൽറ്റില് പ്രത്യേക ഒരു പൗച്ച് ഘടിപ്പിച്ചിട്ടായിരുന്നു അന്നൊക്കെ സൂക്ഷിച്ചിരുന്നത്. അപ്പൊ അതിനകത്ത് വരെ ഇവർക്കിതിന് സാധിക്കുന്നുണ്ടെങ്കിൽ എത്രമാത്രം വിദഗ്ധരാണ് ഇസ്രായേലർ. തമ്പുരാൻ, ഓ ഒരുത്തൻ മിസൈലുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ശരി ഡാ, ഹമാസ് ഭീകരരും ഇത് തന്നെയാടാ ചെയ്തത്. ഇപ്പൊ ഹിസ്ബുള്ളക്കാരൊക്കെ പൊട്ടിത്തെറിച്ചത് കണ്ടോ? മിസൈലും കൊണ്ട് ഇറങ്ങിയതാ. മറ്റവരെ തലച്ചോറ് ഉപയോഗിച്ച്, നിങ്ങൾ മിസൈൽ മാത്രം ഉപയോഗിക്കാനേ നിങ്ങളെ കൊണ്ട് പറ്റൂ. മറ്റവര് തലച്ചോറ് ഉപയോഗിച്ചത് കൊണ്ടാണ് അവന്മാരുടെ ഈറ്റില്ലത്തിനകത്ത് കയറിയിട്ടേ കൊടുത്തത് കേട്ടോ. ഈറ്റില്ലത്തിനകത്ത് കയറിയിട്ടല്ലേ കൊടുത്തത്. എടാ, മിസൈലിന്റെ ഉപയോഗം കൂടിയതാടാ നിങ്ങളുടെയൊക്കെ പ്രശ്നത്തിന് കാരണം. പ്രവാചകനും നല്ല മിസൈൽ ഉപയോഗക്കാരനായിരുന്നു. സുബീഷ് ആരോടാ പറഞ്ഞത്? ഉമ്മാനോട് ചോദിച്ച് എത്രയും പെട്ടെന്നൊരു റിപ്ലൈ തരാൻ കഴിയുമോ? എന്താ ചോദിക്കേണ്ടത്? എന്റെ ഉമ്മച്ചിയോടാ? I cream ഐസോ KC road എന്തോ എഴുതുന്ന അവർക്ക് തന്നെ അറിയില്ല കേട്ടോ. ശരി എടാ ഷെഹസീനെ, നമ്മളെ നബിയെ പറയണമെന്ന് വിചാരിച്ച് പറയുന്നതല്ല. ആ നബിയുടെ സ്വഭാവമല്ലടാ നീയൊക്കെ വന്നിട്ട് ഈ കമന്റ് ബോക്സിൽ കിടന്ന് അലയ്ക്കുന്നത്. അതുകൊണ്ടാണ് പറയേണ്ടി വരുന്നത്, അതുകൊണ്ടാണ് പറയേണ്ടി വരുന്നത്. അപ്പൊ ആ മുഹമ്മദ് പഠിപ്പിച്ച കൾച്ചറാണിത് എന്ന് പറയേണ്ടി വരും. എന്താ ഒരു പെണ്ണെ കാണുന്നുണ്ട് മിസൈൽ കെട്ടുന്നതിനെ കുറിച്ച് മാത്രമേ ഇവനൊക്കെ ചിന്തിക്കാനുള്ളൂ. അല്ലാതെ തന്നെ ശരി, ഞാൻ പറയുന്ന വിഷയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾക്ക് തന്നെ വിമർശിക്കണം, വിമർശിക്കേ. അതിന് ഈ ശൈലി അല്ല സ്വീകരിക്കേണ്ടത്. ഈ ശൈലി സ്വീകരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? ഒരു ശരിയായ മുഹമ്മദ്, ഇതാ ഈ കമന്റ് ബോക്സിനകത്ത് എത്ര ആളുകൾ വരുന്നുണ്ട്, അവരാരും ഈ മിസൈൽ കയറ്റുന്നതിനെ കുറിച്ചിട്ടൊന്നും പറയുന്നില്ലല്ലോ. ഉമൈബ, ഓ ഉമൈബിയ പ്രവാചകനെ പറഞ്ഞ എന്ത് ചെയ്തു? നിന്റെ മാമാടെ മോനോ? അപ്പൊ ഓടിയാണ് ഹംസ, എടാ നിനക്കൊരു ദിവസം എത്ര തെറി കേൾക്കുന്നു, നബിക്ക് കേൾക്കുന്ന അത്ര കേൾക്കത്തില്ലടാ. നബി കേൾക്കുന്ന അത്ര ചീത്ത ലോകത്ത് ആരും കേട്ടിട്ടില്ല. അത് ജീവിച്ചിരിക്കുമ്പോഴായാലും മരിച്ചിട്ടായാലും കുഴപ്പമില്ല.
ഓ, പ്രവാചകന്റെ പേര് പറയേണ്ടെന്ന് ആവശ്യമില്ല, മുഹമ്മദിയന്മാരായതുകൊണ്ട്. മുഹമ്മദ് പഠിപ്പിച്ചതല്ലടാ ജൂതവിരോധം. ആ ജൂതവിരോധം കൊണ്ടല്ലേ ഇസ്രായേലിലേക്ക് ചെന്ന് കയറി കൊടുക്കുന്നത്. മരണാസന്നനായി കിടന്ന സമയത്തും അവസാനത്തെ ജൂതനെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് ഓടിക്കണേടാ, ഇങ്ങനാണല്ലോ മരിച്ചത്. വത്സൻ, thank you. അപ്പോൾ നമുക്കിനിയും പിന്നീട് കാണാം. അതെ പ്രദീപ്, പരസ്പരം സ്നേഹിക്കാൻ പഠിച്ചിട്ടുണ്ട്, ശരിയാണ്. ടീച്ചറെ, ഞാൻ സുധീഷാണ്, ഞാനല്ല ടീച്ചർക്ക് തന്നത്. ആ ഓക്കെ, ശരി ശരി. ശ്രീജന രമേഷ് ഹായ്. ഞാൻ ചോദിച്ചത് കരീമിനോടാണ്. ആ ഓക്കെ, ശരി ശരി ശരി, ഞാനതാ ചോദിച്ചത്. സുബീഷ് എന്നോടാണോ ചോദിച്ചത് ഞാൻ ചോദിച്ചത് അതാ. വിവരം കെട്ട പൗരോഹിത്യം പറയുന്നതല്ല മുഹമ്മദ് നബി പറഞ്ഞത്, കൃത്യമായി പഠിച്ചു മനസ്സിലാക്കണം. മേരി മറിയം പറയൂ, പ്രവാചകൻ പഠിപ്പിച്ചത് താങ്കളൊന്ന് മൊഴിയൂ, ഞങ്ങളൊന്ന് പഠിക്കട്ടെ. ഞങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ പറയൂ. മനുഷ്യർക്കൊക്കെ പരസ്പരം സ്നേഹിക്കാൻ പഠിച്ചിട്ട് ശരിയാണ് പ്രദീപേ, ഇവർക്ക് സ്നേഹിച്ചൂടെ പരസ്പരം? സത്യം മനസ്സിലാക്കിക്കൊണ്ട് മാത്രം സംസാരിക്കുന്ന വ്യക്തിയാണ് ടീച്ചറെ ഞാൻ. ഓക്കെ സുബീഷ്, thank you. അപ്പോൾ തമ്പുരാൻ ബൈ.